പടം ഒരു നല്ലൊരു പടം, ആവറേജ് മൂവിയായിട്ട് എനിക്ക് തോന്നിയത്. ഒരു എന്റർടൈൻമെന്റ് ആണ്. കോമഡി എലമെന്റ്സ് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അങ്ങനെയുള്ള പടം.
ചേച്ചി പടം എങ്ങനെയുണ്ടായി ചേച്ചി? പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ ഭയ്യ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി പടം എങ്ങനെയുണ്ടായി ചേച്ചി? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഞാൻ കൊറേ ചിരിച്ചു. അടിപൊളിയായിരുന്നു. അടിപൊളി, സൂപ്പർ. എല്ലാരും അടിപൊളി.
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല, കുഴപ്പമില്ല.
സൂപ്പർ ഹിറ്റ് സിനിമ ഇതാകുമെന്നുള്ളത് യാതൊരു സംശയവും വിചാരിക്കേണ്ട. കിടിലം പടം, ഒരു ലാഗുമില്ല, ഫുൾ എന്റർടൈൻമെന്റ്, ഫുൾ ഒരു പടം. എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അമ്പാനൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. ഒരു കിടിലമില്ല. ഇതിന്റെ ഡയറക്ഷൻ ആയാലും ക്യാമറ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും വളരെ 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 മനോഹരമായ സിനിമയാണ്. കിടിലം സിനിമ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നൂറ് ശതമാനം ഗ്യാരണ്ടി ഞാൻ തരികയാണ്. ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് വൺ ടൈം വാച്ചറായിട്ട് നിങ്ങൾ കാണണം കുടുംബത്തോടെ. ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ്സ് എനിക്ക് സിനിമയ്ക്കകത്ത് പറയാൻ അത്ര ഭയങ്കര സിനിമയാണ്. എന്തായാലും ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആണ്, ഒരു ലാഗുമില്ല, ഫുൾ ടൈം അടിപൊളി സിനിമ. അതുപോലെ തന്നെ ഫഹദ് ഫാസിലിന്റെ പ്രൊഡ്യൂഷൻ, അയാൾ കണ്ടിരിക്കുന്ന ഒരു സിനിമയാണിത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമയാവട്ടെ അമ്പാൻ മികച്ച. അതുപോലെ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളും വളരെ വളരെ വിലപ്പെട്ട ആക്ടർമാരാണ്. എല്ലാവരും ഭാവിയിലേക്ക് ഇങ്ങനെ സിനിമ ചെയ്യണം. ഓരോ സിനിമ എടുക്കുമ്പോഴത്തേക്ക് ഓരോ ആക്ടറെ, പുതിയ ആക്ടർമാരെ കൊണ്ടുവന്ന് പരീക്ഷണം നടത്തുന്ന ഒരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശ്രീജിത്ത് എന്ന് പറയുന്ന ഡയറക്ഷൻ അടിപൊളിയാണ്. ഫ്രെയിം ആണെങ്കിലും ബീജം ആണെങ്കിലും പാട്ടാണെങ്കിലും കിടിലം. അനശ്വര രാജനൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. അമ്പാനും അതുപോലെ പിന്നെ സലീം കുമാറിന്റെ മോനുണ്ട്, ആ അതില് അമ്പാന്റെ സുഹൃത്തായിട്ട് അഭിനയിച്ചിരിക്കുന്ന പയ്യനുണ്ട്, കിടിലം. അതുപോലെ അമ്പാന്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. കിടിലം അടിപൊളി സിനിമയാണ്. ഈ വർഷത്തെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതാകുമെന്നുള്ളത് യാതൊരു സംശയം വിചാരിക്കേണ്ട. കിട്ടി കിടിലം പടം, പെർഫോമൻസ് അടിപൊളി പടം.
എടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
മനോഹരമായ ഒരു എന്റർടൈൻമെന്റ് ആണ്. ഒരുപാട് നാളിന് ശേഷം ത്രൂ ഔട്ട് കോമഡിയിൽ നിൽക്കുന്ന ഒരു പടമാണ്. എല്ലാത്തരം പ്രേക്ഷകരെയും നൂറ് ശതമാനം തൃപ്തിപ്പെടുത്തുന്നതാണ്. കുടുംബ ആ, പിന്നെ പ്രേക്ഷകർക്ക് ഒന്നടങ്കം തിയേറ്ററിൽ വന്ന് പടം കാണാൻ കഴിയുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അഭിനയിച്ചവർക്കും അതുപോലെ തന്നെ ശ്രീജിത്ത് ബാബുവിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
എടാ പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടമായിരുന്നു. എടാ ഈ പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം നല്ലതായിരുന്നു.
നല്ല പടമായിരുന്നു. പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, വളരെ നല്ല പടം. കാണാൻ റിലാക്സ് ആകാൻ പറ്റിയ ഒരു പടം. മനസ്സൊക്കെ നല്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം. പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും കോമഡിയൊക്കെ വർക്കൗട്ടായോ?
ഈ സിനിമ കിട്ടി കിട്ടില്ലാണ്. കാരണം ശരിക്കും അമ്പാന്റെ ആണോ തന്നെ പറയേണ്ടി വരും.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
കാരണം പെർഫോമറാണ് അമ്പാൻ.
പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടമായിരുന്നു.
മലയാള സിനിമയുടെ ഒരു വാഗ്ദാനമായിട്ട് മാറിയെന്നുള്ളത്.
സംശയം വിചാരിക്കേണ്ട ഈ സിനിമ നിങ്ങൾ
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. അമ്പാനൊക്കെ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി പടമാണ്.
സാധാരണക്കാരുടെ ഒരു ഫിലിമാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ തന്നെ ജീവിതം തന്നെ കണ്ടിരിക്കാം.
ആണ്.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടമാണ്.
കോമഡിയൊക്കെ വർക്കൗട്ടായോ?
കോമഡി ബെസ്റ്റ് കോമഡിയാണ്.
ആണോ?
ചിരിച്ചിരിക്കുകയാണ്. അമ്പാനൊക്കെ തകർത്ത് കളഞ്ഞു.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല പടമാണ്, എല്ലാവരും കാണണം. വളരെ സന്തോഷമുണ്ട് കണ്ടതിന്.
ചേട്ടൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചത്. എക്സ്പീരിയൻസ്
വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും വളരെ നന്ദിയുണ്ട്, എല്ലാവരോടും, എല്ലാ സാർമാരോടും. എല്ലാവരും കാണണം, എല്ലാവരും പടം വന്ന് കാണണം. എല്ലാവർക്കും വളരെ സന്തോഷം. Okay, thank you. Okay, thank you.
പടം
നല്ല പടമാണ്, നല്ല പടം. എല്ലാവർക്കും ഫാമിലിയായിട്ട് മൊത്തം ഇരുന്ന് കാണാൻ പറ്റിയ നല്ല ഫുൾ കോമഡി ത്രില്ലർ പടം. ഗുണ്ടയായിരുന്നു. ഞാനൊരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞല്ലോ കേട്ടാ. എല്ലാവർക്കും ഫാമിലിയായിട്ട് കൊച്ചു പിള്ളേർക്ക് വരെ വന്നിരുന്ന് കാണാം. ത്രില്ലിംഗ് അടിക്കാം. നല്ല പടം, അടിപൊളി പടം.
ദേ ചോദിക്കാൻ പറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ആ പിന്നെ ഞാൻ
ഇഷ്ടായോ? എൻജോയ് ചെയ്യാൻ പറ്റിയോ?
അതിൽ അഭിനയിച്ച ആ കൊച്ചു തന്നെ അത്.
അഭിനയിച്ചിട്ടുണ്ട്. എന്റെ ആദ്യത്തെ സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമായിരുന്നു.
അടിപൊളി സിനിമയാണ്. അനശ്വരയുടെ അമ്മയായിട്ട് അഭിനയിച്ചു. അടിപൊളി. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. കോമഡിയാണ്. അടിപൊളി പടം. എൻ്റെ മോളെ ആദ്യമായിട്ട് അഭിനയിച്ചത്. നല്ല പടം, നല്ല എൻജോയ് ചെയ്തു.